മാജിക് സ്റ്റോൺ അഥവാ മാന്ത്രിക കല്ലിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈയൊരു പവർഫുള്ളായ ടെക്നിക്ക് പറയുന്നതിന് മുമ്പായി നമ്മുടെ വാട്സപ്പ് ഫാമിലിയിൽ നിങ്ങൾ ഇതുവരെ അംഗമായിട്ടില്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷനെക്കുറിച്ചും വിവിധതരം ടെക്നിക്കിനെക്കുറിച്ചും മാനിഫെസ്റ്റേഷനെക്കുറിച്ചും ദിവസവും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നിവിടെ പറയാൻ പോകുന്ന മാജിക് സ്റ്റോൺ എന്ന് പറയുന്ന ആ ഒരു പവർഫുൾ ടെക്നിക്കിനെ കുറിച്ച് secret എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലെ സ്റ്റോറി ഇങ്ങനെയാണ്. ഒരു വ്യക്തി ആഫ്രിക്കയിലേക്ക് യാത്രയ്ക്ക് വേണ്ടി പോയി. അദ്ദേഹം ഡോറ് തുറക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നും ചില കല്ലുകൾ താഴെ വീണു. അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായ ടൂർ ഗൈഡ് ചോദിച്ചു, എന്താണിതെന്ന്. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഇത് മാജിക് സ്റ്റോണാണ്. അന്നേരം ആ ആഫ്രിക്കക്കാരനായ ടൂർ ഗൈഡ് ചോദിച്ചു, ഇതുകൊണ്ട് എന്താണ് ഗുണം? ഞാൻ എപ്പോഴാണോ ഇതിൽ തൊടുന്നത് അപ്പോൾ ഞാൻ ആ നിമിഷത്തിൽ എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതു അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിരവധി കാര്യങ്ങൾ ഇതിലൂടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ടൂർ ഗൈഡ് വളരെ അത്ഭുതത്തോടെയാണ് ഈ ഒരു മാജിക് സ്റ്റോണിനെ കണ്ടത്. അതിനുശേഷം തിരിച്ച് അദ്ദേഹം നാട്ടിലേക്കെത്തി. ഒരു മാസത്തിന് ശേഷം ആ ആഫ്രിക്കൻ ടൂറിസ്റ്റ് അദ്ദേഹത്തിനൊരു കത്തയച്ചു. അതായത്, എൻ്റെ മകന് ഇന്നൊരു രോഗമുണ്ട്, നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളെ കയ്യിലെ മാജിക് സ്റ്റോൺ എനിക്ക് നൽകാമോ എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് മാജിക് സ്റ്റോൺ അയച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ആ മാജിക് സ്റ്റോൺ ഇട്ടിട്ട് എപ്പോഴും ആരോഗ്യത്തെ നന്ദി പറയും, മക്കളുടെ ആരോഗ്യത്തെ നന്ദി പറയും, മക്കൾ പൂർണ്ണമായും സുരക്ഷിതമായ രീതിയിൽ ജീവിക്കുന്നതിന്, എല്ലാ കാര്യങ്ങളും മെച്ചപ്പെട്ടു വരുന്നതിന് അദ്ദേഹം നന്ദി പറയാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്നും ചെറുതും വലുതുമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിച്ചു. അദ്ദേഹം തൻ്റെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞു, ഇതൊരു മാജിക് സ്റ്റോണാണ് എന്നൊക്കെ രീതിയിൽ. അന്നേരം അദ്ദേഹത്തിൻ്റെ ആ സുഹൃത്തിന് വീണ്ടും കത്തെഴുതി, ദയവ് ചെയ്ത് എനിക്ക് കുറച്ചും കൂടിയും മാജിക് സ്റ്റോണൊന്ന് അയച്ചു തരാമോ എന്ന്. അങ്ങനെ അദ്ദേഹം തൊട്ടടുത്തുള്ള നദിയുടെ സൈഡിലുള്ള കുറച്ച് കല്ലുകൾ അദ്ദേഹം അയച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ഈയൊരു കല്ലുകൾ എത്തുകയും അതിലൂടെ നിരവധി വ്യക്തികളുടെ ലൈഫിൽ ഈയൊരു മാജിക് സ്റ്റോൺ ഉപയോഗിച്ച് മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു. ഇതാണ് കഥയുടെ കാര്യമെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള വശം എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് നമ്മുടെ മനസ്സ് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ശ്രദ്ധ ചെയ്യുന്നത്. അതായത് നമ്മളെന്താണ് ഇവിടെ ചെയ്യുന്നത്, ഒരു സ്റ്റോൺ നമ്മളെ കയ്യിലോ പോക്കറ്റിലോ വെക്കുന്നതനുസരിച്ച് നമ്മളത് തൊടുമ്പോൾ ഇതൊരു റിമൈൻഡർ എന്ന രീതിയിൽ പ്രവർത്തിക്കും. എങ്ങനെയാണോ മൊബൈലിലെ അലാറം പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു മാജിക് സ്റ്റോൺ നമ്മളിൽ പ്രവർത്തിക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ശാസ്ത്രീയത അല്ലെങ്കിൽ സൈക്കോളജിക്കൽ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വശമെന്ന് പറയുന്നത്.
ഇനി നമുക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്നുള്ള കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ നിങ്ങളൊരു അക്വേറിയത്തിലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു സ്റ്റോൺ, ഒരു കല്ലെടുക്കുക. കുറച്ച് പ്രത്യേകത നിറഞ്ഞ ഒരു കല്ലെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അതിനൊരു ഇമ്പോർട്ടൻസ് നൽകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വീടിന് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു കല്ല് സെലക്ട് ചെയ്യാതെ അതിൻ്റെ നിറത്തിലോ ഷേപ്പിലോ എന്തെങ്കിലും രീതിയിലോ വ്യത്യാസമുള്ള ഒരു സ്റ്റോൺ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നിർബന്ധമായും ശ്രമിക്കേണ്ടതാണ്. കാരണം നമുക്കതിനെ ഒരു സ്പെഷ്യലായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും മാലയിലോ ഏതെങ്കിലും ലോക്കറ്റിലോ കല്ലുകളോ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമാണ്. എന്നിട്ട് എന്ത് ചെയ്യാം? നിങ്ങളുടെ പോക്കറ്റിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളെ കീ ചെയിനിൽ വേണേൽ വെക്കാം. ഈ ഒരു സ്റ്റോൺ തൊടുന്ന സമയത്ത് നിങ്ങളെപ്പോഴും നന്ദി പറയുക. ആ നിമിഷത്തിലുള്ള ഓരോ കാര്യങ്ങൾക്കും നന്ദി പറയുക. ചിലപ്പോൾ അന്നത്തെ ഭക്ഷണത്തിനായിരിക്കാം, ചിലപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിനായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിനായിരിക്കാം. എന്തിനും നിങ്ങൾ നന്ദി പറയാൻ വേണ്ടി ഗ്രാജുവലായിട്ട് തുടങ്ങുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളെ ശ്രദ്ധ മുഴുവൻ അല്ലെങ്കിൽ നിങ്ങളെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ നന്മയിലേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളതിലേക്ക് തിരികെയാണ് ചെയ്യുക. അല്ലാതെ നിങ്ങളെപ്പോഴും ചെയ്യുക ചെയ്യുന്നത് എന്താണ്? നമ്മളെല്ലാവരും ചെയ്യുന്നത് നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കും. ദൈവമേ എനിക്കത് തന്നില്ലല്ലോ, ദൈവമേ എനിക്കിത് തന്നില്ലല്ലോ, ഇന്നാൾക്ക് ഇന്നതെല്ലാം കൊടുത്തു പക്ഷേ എനിക്ക് കിട്ടിയില്ലല്ലോ. നമുക്ക് പല അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അന്നേരം ഈ ഒരു കാര്യം നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നിരന്തരമായി ഓരോ കാര്യങ്ങൾക്കും നന്ദി പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിർബന്ധമായും നിങ്ങൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുന്നുള്ള കാര്യം എനിക്ക് പറയാൻ സാധിക്കും. കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു മാനിഫെസ്റ്റേഷൻ ടൂളായിട്ടാണ് ഇതിനെ കണ്ടത്. പലരും ഇത് സ്റ്റോൺ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റിങ് ഉപയോഗിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വളയോ ഏതെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വസ്തു നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തിനും ഒരു സയൻറ്റിഫിക്കായിട്ടുള്ള വശമുണ്ട്. അതായത് ഇതൊരു റിമൈൻഡറായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം ഈ കല്ലിൽ നമ്മൾ അർപ്പിക്കുന്ന വിശ്വാസമാണ്, അല്ലെങ്കിൽ ഒരു റിമൈൻഡർ എന്നുള്ള രീതിയിലാണ് ഈ കല്ല് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് കൂടുതൽ വിശ്വസിക്കാൻ സാധിക്കും. നമ്മുടെ ബുദ്ധിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന കാര്യം മാത്രമേ നമ്മുടെ ഉപബോധ മനസ്സിൽ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ അനുവിന്ദ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ വായിച്ചു എന്ന രീതിയിൽ അന്ധമായ രീതിയിൽ വിശ്വസിക്കാതെ ഇതിനെന്ത് ശാസ്ത്രീയമായ അടിസ്ഥാനമാണ് ഉള്ളതെന്ന് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ യുക്തിക്ക് വിശ്വസിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സ്റ്റോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, meditation റൂം, ഏതെങ്കിലും രീതിയിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ നിങ്ങളെ തൊട്ടടുത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അതുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ വരിക വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യത്തെ എവിടെയെങ്കിലും വെക്കാതെ, അതായത് നമ്മൾ യാത്ര ചെയ്ത് വന്നു ടേബിളിൽ വെക്കുക, അതിനൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പൗച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പെട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് നൽകുന്നത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് കൂടെ വെക്കുക, അല്ലെങ്കിൽ കൈ കൂപ്പിയോ എന്ത് ചെയ്യുന്ന സമയത്തും അതിനെ വാഷ് ചെയ്യുക. അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമുക്ക് അതുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുന്നതാണ്. അതാണ് അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും ചെയ്യുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യം കൂടിയിട്ടാണ്. അതായത് നമ്മുടെ വിശ്വാസം ഏതെങ്കിലും ഒരു വസ്തുവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തിലോ അർപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ ആ കല്ല് തൊടുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ നന്ദി പറയാനുള്ള ഒരു അവസരങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഈ ടാസ്ക് ചെയ്തിട്ട് നിങ്ങളുടെ സക്സസ് സ്റ്റോറീസ് എന്തായാലും തന്നെ നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് വലിയൊരു മാറ്റം ഈ സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.